പി ആറിന് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ അച്ഛന്റെ ഓപ്പറേഷൻ ചെയ്തായിരുന്നു, കാലിന്റെ ഓപ്പറേഷൻ ചെയ്യായിരുന്നെന്ന്. ഒരു ഫിനാൻസ് പോലും ഇല്ലാതെ അവള് വണ്ടി എടുത്തിരിക്കുന്നത്. അവൾക്ക് എത്ര എത്ര പറയണില്ല.
ലോണെടുത്തേ പറഞ്ഞു മുപ്പത് ലക്ഷം.
ഒരു ലോണും ഇല്ല, വീടിനും ലോണില്ല, കുറെ സ്ഥലവും ഉണ്ട്.
ശൈത്യ കട്ടപ്പ വീണ്ടും ബിഗ് ബോസിലേക്ക് റീ എൻട്രി നടത്തിയതും അവിടെ വൻ കോലാഹലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്കെതിരെ ഇത്രയും ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്ന, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെതിരെ ഇത്രയും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്ന ഒരു സുഹൃത്ത് ഇല്ലാതിരിക്കട്ടെ ആർക്കും എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. കാരണം ആർക്കും ഇങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ലാതിരിക്കട്ടെ. ഇങ്ങനൊരു ഫ്രണ്ടിനെ കിട്ടിയ ആൾക്കാർക്ക് ലൈഫിൽ തന്നെ അത്രയും വലിയൊരു നെഗറ്റീവ് ആയിരിക്കും ആ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത്. കാരണം ഇപ്പം ഇവിടെ പോയിട്ടാകുമ്പം ശൈത്യ കാണിക്കുന്ന സ്വഭാവം എന്ന് പറയുന്നത്, അനുമോളോട് കാണിക്കുന്ന ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ശൈത്യ അവിടെ പോയിട്ട് കട്ടപ്പ എന്നുള്ളൊരു പേര് പുറത്ത് ഏഷ്യാനെറ്റിന്റെ പേജിൽ പോലും കട്ടപ്പ എന്ന് പറഞ്ഞിട്ട് ശൈത്യക്കെതിരെ വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു? ശൈത്യ കാണിച്ച ശൈത്യയുടെ സ്വന്തം പെരുമാറ്റമാണ്. അത് പിന്നീട് റീ എൻട്രി നടത്തുന്ന സമയമെങ്കിലും അവിടെ അനുമോളോട് അങ്ങനെയുള്ള ചെറിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് ഒത്തുതീർപ്പാക്കുന്നതിന് പകരം അവിടെ പോയിട്ട് അനുമോൾക്കെതിരെയും ഇതിലില്ലാത്ത അനീഷിനെയും തങ്കച്ചനെയും അടക്കം അതിൻ്റെ അകത്തേക്ക് വലിച്ചിട്ട് വളരെ മോശം രീതിയിൽ അനുമോളെ ചിത്രീകരിക്കാനാണ് ശൈത്യ വീണ്ടും വീണ്ടും ശ്രമിച്ചത്. അതിനിടയിലാണ് ഈ പറയുന്ന ശൈത്യ ലോണിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. അവിടെ ഒരു രീതിയിലും ശൈത്യയുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളോ ശൈത്യക്കെതിരെയോ സംസാരിക്കാതെ ഇരുന്ന ഈ പറയുന്ന അനുമോളുടെ വീട്ടിലെ പേഴ്സണൽ കാര്യം എടുത്തിട്ട് പറയാണ്, ഇവക്ക് പൈസ ഇല്ലത്രേ, അതായത് അച്ഛന് സർജറി ചെയ്യാൻ പൈസ ഇല്ല, ഇവിടുന്ന് കിട്ടിയിട്ട് ഇറങ്ങിയിട്ട് വേണം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ടിട്ട് ശൈത്യ പറയുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോ കേട്ടത്. പേഴ്സണൽ ലോണും ഇല്ല അവക്ക്, വണ്ടിയുടെ കാര്യങ്ങളും ഒന്നും അവക്ക് ആവശ്യമില്ല. ബാക്കി കൂടി കേട്ടിട്ട് ഞാൻ അതിനുള്ള പ്രൂഫ് വെക്കാം. ഈ പറയുന്ന ശൈത്യ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിനുള്ള പ്രൂഫ് ഞാൻ വ്യക്തമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് തരാം.
പറയണില്ല.
ലോണെടുത്തേ പറഞ്ഞു മുപ്പത് ലക്ഷം.
ഒരു ലോണും ഇല്ല, വീടിനും ലോണില്ല, കുറെ സ്ഥലവും ഉണ്ട്.
ഇതിന്റെ അകത്ത് വ്യക്തമായിട്ട് ശൈത്യ പറയാണ്, വീടിനും ലോണില്ല, കാറിനും ഫിനാൻസ് ഇല്ല, അതുപോലെ ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട് എന്നുള്ള രീതിയിൽ പറയാണ്. ഇതിൽ വ്യക്തമായിട്ട് ഞാനിവിടെ പ്രൂഫ് വെക്കാം. ഇവിടെ അനുമോളുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് തന്നെ അവര് തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്, അവര് തന്നെ പ്രൂഫ് അടക്കം പുറത്തു വിട്ടിരിക്കുകയാണ്. ആ പ്രൂഫ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പറയാണ്. ഇതാണ് ഞാനിവിടെ കാണിച്ചു തരാം അനുമോൾ ഈ പറയുന്ന വീടിന് വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടുള്ള വിവരങ്ങൾ. ലോൺ എടുത്തത് എത്ര എത്ര ലക്ഷം രൂപയുടെ ലോണാണെന്ന് നിങ്ങളൊന്ന് നോക്കുക. മുപ്പത് ലക്ഷം രൂപ, മുപ്പത് ലക്ഷം രൂപയുടെ ലോണ് കറക്റ്റ് ആയിട്ട് അകത്ത് പറഞ്ഞ സെയിം കാര്യമാണ് ഹോം ലോൺ എടുത്തേക്കുന്നത്. ഹോം ലോൺ എടുത്തേക്കുന്നത് മുപ്പത് ലക്ഷം രൂപയുടെ തന്നെയാണ്. അപ്പൊ അത് ഇന്ന് കുറച്ചു മുൻപും ഈ പറയുന്ന അനുമോൾ അവിടെ ഇരുന്നിട്ട് സരികേനോട് പറയുന്നുണ്ട് മുപ്പത് ലക്ഷം രൂപയുടെ ലോൺ ഞാൻ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കാണിക്കേണ്ട വേറൊരു കാര്യമാണ് അനുമോളുടെ പേരിലെടുത്ത വണ്ടി, ആ വണ്ടി ഫിനാൻസ് അല്ല എന്ന് തറപ്പിച്ച് പറയുകയാണ് ശൈത്യ. പക്ഷെ അതിനുള്ള തെളിവും പുറത്തു വന്നിരിക്കുകയാണ്. ഇവിടെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഇവിടെ രജിസ്ട്രേഷൻ ചെയ്ത അതിൻ്റെ അകത്ത് കറക്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റും. ഇവിടെ കറക്റ്റ് ആയിട്ട് രജിസ്ട്രേഷൻ, വണ്ടി രജിസ്ട്രേഷൻ ചെയ്തതിന്റെ അകത്ത് കറക്റ്റ് ആയിട്ട് കൊടുത്തേക്കുന്നുണ്ട്, ഫിനാൻസ് കൊടുത്തേക്കുന്നുണ്ട്. ഏതാ ഫെഡറൽ ബാങ്കിന്റെ പേരാണ് കൊടുത്തേക്കുന്നത്. Financial name The financial name എന്ന് കൊടുത്തിട്ട് the federal bank എന്ന് കൊടുത്തേക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇതൊക്കെ എന്താണ്? ശൈത്യ എന്തിനാണ് ഇത്ര കള്ളം പറയുന്നത്? എന്തിനാണ് ശൈത്യ ഇത്രയും പേഴ്സണൽ ഗ്രഡ്ജ് അനുവിനെ പറ്റി പറയുന്നത്? ഒരാളുടെ വ്യക്തി ജീവിതത്തെ കുറിച്ച് ഇത്രയും അറിയാത്ത കാര്യങ്ങൾ അവിടെ പോയിട്ട് വിളമ്പാൻ മാത്രം ആരാണ് ശൈത്യക്ക് അധികാരം കൊടുത്തത്? ശൈത്യയുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളോ ഒരു കാര്യങ്ങളും ഇന്നേ വരെ ഇന്നേ വരെ അനുമോൾ അവിടെ പറഞ്ഞിട്ടില്ല. അവിടെ ബിൻസിയോട് സംസാരിക്കുന്നുണ്ട്, ഇവളുടെ പല കാര്യങ്ങളും എനിക്കറിയാം, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. ബിഗ് ബോസുമായി റിലേറ്റഡ് ആയത് അറിയാം, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. അതെന്റെ ക്വാളിറ്റി ആണെന്ന്. അത് തീർച്ചയായും അനുമോളുടെ ക്വാളിറ്റി തന്നെയാണ്. കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തും ശൈത്യ എത്രത്തോളം വിഷമാണ്. അല്ലെങ്കിൽ ശൈത്യ അവിടെ പറയുന്നുണ്ട് എന്നെ വിഷമാണ് കട്ടപ്പയാണെന്ന് പറയുന്നു. വെറുതെ അല്ല അങ്ങനെ പറയുന്നത്. എന്തിനാണ് ആൾക്കാരെ കട്ടപ്പ എന്നും വിഷമെന്നും പാമ്പെന്നും സർപ്പമെന്നും വിളിക്കുന്നത്? ഈ പറയുന്ന സ്വഭാവം കൊണ്ട് തന്നെയാണ് ശൈത്യനെ അങ്ങനെ വിളിക്കുന്നത്. ശൈത്യ ആദ്യം സ്വയം നന്നാവുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. രണ്ടാമത് റീ എൻട്രി ചെയ്യുന്ന സമയത്തെങ്കിലും അവിടെ പോയിട്ട് സ്വന്തം ഭാഗത്തു നിന്നും വന്നൊരു തെറ്റ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി പോയി എന്ന് സമ്മതിക്കുന്നതിന് പകരം അവിടെ പോയിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്ത് വളരെ ഒറ്റപ്പെടുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്ന ശൈത്യനോട് എനിക്കൊന്നും പറയാനില്ല, വെറും പുച്ഛം മാത്രം എന്ന് പറയാം. ഇത്രയും മോശം ഫ്രണ്ട് ഒരാ ഒരാൾക്കും ജീവിതത്തിൽ ഒരാൾക്കും കിട്ടാതിരിക്കട്ടെ, ഇത്രയും മോശം ഫ്രണ്ട്. എന്നിട്ട് അത് കൂടാതെ അവിടെ ചെയ്യുന്ന വേറെ പ്രവൃത്തി ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് പോയപ്പോ തന്നെ ആദിലയുടെ അടുത്ത് പോയി എല്ലാ കഥകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞ് ആദിലേനോട് പറയാണ്, ഈ പറയുന്ന അനുമോളുടെ അടുത്ത് നിങ്ങൾ പണ്ട് നിന്നില്ലേ, അതായത് പണ്ട് നിങ്ങൾ തമ്മിൽ അടിയായ സമയത്ത് നിന്നതുപോലെ നല്ല രീതിയിൽ നിൽക്കരുത് എന്ന് പറഞ്ഞ് ഈ പറയുന്ന ആദിലയെ മാനിപ്പുലേറ്റ് ചെയ്തു. ആദിലേനെ അതിലവിടെ കരയുന്നടക്കം ഉണ്ടായിരുന്നു. അതായത് ആദിലേനെ പറ്റിയിട്ട് ഇവർ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എല്ലാ കഥകൾ അവിടെ ഉണ്ടാക്കി മാനിപ്പുലേറ്റ് ചെയ്ത് ആദിലയെ കൂടിയിട്ട് അവരുടെ ഫ്രണ്ട്ഷിപ്പ് തകർത്തു. ഏ പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന ശൈത്യനെ നമ്മൾ കട്ടപ്പ വിഷം എന്ന് വിളിക്കാതിരിക്കുന്നത്? അവിടെ പോയിട്ട് അവിടെ പാട്ടാ ഗേൾസ് എന്ന് പറയുന്ന നല്ല ഫ്രണ്ട്ഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടീമിനെ അവിടെ തകർത്ത് കളഞ്ഞു. സത്യമായിട്ടും പുറത്ത് ആദിലയാണെങ്കിലും ഈ പറയുന്ന നൂറയാണെങ്കിലും കൂടിയിട്ട് അവിടെ വെച്ചിട്ട് അനുമോൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് കൂടിയിട്ട് അനുമോളുടെ വായിൽ നിന്ന് ഒരു വാക്കുപോലും ഇവർക്കെതിരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ അതൊക്കെ നേരെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഏത് രീതിയിലാണ് ഈ പറയുന്ന ശൈത്യ ആദിലയുടെ അടുത്ത് സംസാരിച്ചെന്നറിയില്ല. അവർ പോലും സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ശൈത്യം ഇവരൊക്കെ സംസാരിച്ച സമയത്ത് അനുമോളുടെ ഏറ്റവും നല്ല ക്വാളിറ്റി ഇപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, മറ്റുള്ളവരുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്നവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളോ ഒരു കാര്യങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. ഇന്ന് ഈ പറയുന്ന അനുമോൾ പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. പുറത്തു നിന്നും തന്നെ അനുമോൾ അറിഞ്ഞ കാര്യമായിരുന്നു ഇവിടെ വരുന്ന കണ്ടസ്റ്റന്റ്സ്, അതായത് ഈ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ പി ആർ എത്ര പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ അവിടെ മോർണിംഗ് ആക്റ്റീവിൽ ചോദിക്കുന്ന സമയത്ത് ഒരാളുടെ പോലും ഞാൻ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അതെന്റെ ക്വാളിറ്റിയാണ്, ഞാൻ പറഞ്ഞില്ല. പക്ഷെ ബാക്കിയുള്ളവർ എന്റെ തേജോവധം ചെയ്യുന്ന സമയത്തും ഞാനത് പറഞ്ഞില്ല. അത് പറയാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ പറയുന്നുമില്ല എന്ന് പറഞ്ഞു. അക്ബറിനുണ്ട്, അവിടെ ആർക്കാണ് പി ആർ ഇല്ലാത്തത്? പി ആറിന്റെ ഇഷ്യൂ കൂടിയിട്ട് ഇതിന്റെ അകത്ത് ശൈത്യം എടുത്തിടുന്നുണ്ട്. ഓക്കെ, അവിടെ സരിക പറയുന്നത് കേട്ടു, അതായത് ഇവിടെ എല്ലാവർക്കും പി ആർ ഉണ്ട്, ഏറ്റവും കൂടുതൽ അനീഷിനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറെ ആൾക്കാരുടെ പി ആറിനെ കുറിച്ച് ചർച്ചയാവുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ളൊരു വിഷയം. അവിടെ എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. ആകെ ഞാൻ അവിടെ ഒരു ക്വാളിറ്റിയിൽ നെഗറ്റീവില് പുറത്തിറങ്ങിയിട്ട് അല്ലെങ്കിൽ കുറച്ച് നെഗറ്റീവായിട്ട് അനുമോളുടെ കേസിൽ പുറത്തിറങ്ങിയിട്ട് അത് പോയിട്ട് പോസിറ്റീവ് ആക്കിയ നല്ല ക്വാളിറ്റി ആയിട്ട് നിന്നൊരു കണ്ടസ്റ്റന്റ് അപ്പാനി ശരത്താണ്. അതിൽ ഞാൻ അപ്പാനി ശരത്തിനെ പറയും, നല്ല രീതിയിൽ അവരൊന്നിച്ച് നല്ല രീതിയിൽ തന്നെ അനുമോളുടെ അടുത്ത് പെരുമാറി, എല്ലാ കണ്ടസ്റ്റന്റിന്റെ അടുത്തും ഒരുപോലെ നല്ല രീതിയിൽ പെരുമാറി ഒരു നല്ല രീതിയിൽ നിന്നൊരു കണ്ടസ്റ്റന്റ് അപ്പാനി ശരത്താണ്. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നല്ല രീതിയിൽ നമ്മൾ പറയാം, അത് ജെനുവിൻ ആയിട്ട് ആ മനുഷ്യൻ നല്ല രീതിയിൽ തന്നെ പെരുമാറി. ഇതൊരു റീ എൻട്രി ആണ്, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ തന്നെ അനുമോളോട് പറയുന്നുണ്ട്, ഒരു പോസിറ്റീവോ നെഗറ്റീവോ നീ ചിന്തിക്കണ്ട, എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് യഥാർത്ഥമായിട്ടൊരു സുഹൃത്തോ കാര്യങ്ങളോ ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, അപ്പൊ ശരത്ത് പറയുന്നുണ്ട് നിന്റെ അടുത്ത് എനിക്കൊരു സ്നേഹമുണ്ട്, അത് എപ്പോഴും ഉണ്ട്, അത് ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്തതാണെന്ന് പറഞ്ഞ് അവിടെ തീർത്തു അവര്. അതാണ് ക്വാളിറ്റി ഉള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ. ഇവര് പുറത്തായി കഴിഞ്ഞ ആൾക്കാർ വീണ്ടും വരികയാണ്. വരുന്ന സമയത്ത് അവിടെ ഒരു അടിയുണ്ടാക്കി നമ്മുടെ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ടല്ല വരുന്നത്. ഇത്രയും മോശപ്പെട്ടൊരു കണ്ടസ്റ്റന്റ്, സീരിയസ്ലി ഇത്രയും പച്ച നുണകളാണ് ഇപ്പം വിളിച്ചിട്ട് അനു അനുവിനെ പറ്റിയിട്ട് ഇപ്പൊ പറഞ്ഞേക്കുന്നത്. പച്ച നുണകൾ ഇത് ഏറ്റുപിടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതായത് അവിടെ ഈ പറയുന്ന ലോണ് ലോണില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന വണ്ടിക്ക് ഫിനാൻസ് ഇല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ഏറ്റുപിടിച്ചിട്ട് അത് കൊണ്ടുപോയിട്ട് ഇടുന്ന ആൾക്കാരുണ്ടെന്ന് കാണുമ്പോൾ വളരെയധികം ദുഃഖകരം ഖേദകരം തോന്നുകയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇന്ന് ഈ പ്രൂഫ് അടക്കം പുറത്തു വിടേണ്ടി, അവരുടെ പേഴ്സണൽ കാര്യമാണ്, പക്ഷെ അതിന്റെ പ്രൂഫ് അടക്കം അവർക്ക് പുറത്ത് വിടേണ്ടി വന്നത്. അത്രയും ദയനീയ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി ചെന്ന് എത്തിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും അത്രയും അറ്റാക്കിംഗ് ആണ് പുറത്തും അകത്തും നടന്നുകൊണ്ടിരിക്കണേ. ഇനി ശൈത്യയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം, ശൈത്യ അവിടെ പറയുന്നത്.
ഇപ്പൊ മനസ്സിലായില്ല അവളുടെ ഫ്രണ്ട്ഷിപ്പ് ജെനുവിൻ ആണോ അല്ലയോ എന്ന്?
താല്പര്യം.
നിങ്ങളോട് കാണിക്കുന്ന പോലെ ഫേക്കാ. അവളാദ്യം മനസ്സിലാക്ക്.
എന്താ?
നീ അത് ക്ലിയർ ചെയ്ത് പറ.
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല അതിനെ പറ്റി. കഴിഞ്ഞ കാര്യങ്ങൾ എത്ര എത്ര ദിവസമായി ഇതൊക്കെ.
അല്ല, അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് നിന്നെ പറയണേ.
അങ്ങനെ പറയത്തക്ക വലിയ സംഭവമൊന്നുമില്ല.
അപ്പൊ അത്.
പലരും ഈ വിഷയം എടുത്തിട്ടിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ട്രോളുകളിലും കാര്യങ്ങളിലും കണ്ടു അനുവിന് ഉത്തരം മുട്ടിയതാണ്, പറയാനൊന്നുമില്ലെന്ന്. അവിടെ അനു പറയാൻ ചെന്ന സമയത്ത് ഈ ശൈത്യയുടെ ഭാഗത്ത് നിന്നും വന്ന കുറച്ച് കാര്യങ്ങൾ, തങ്കച്ചനെ അടക്കം അനീഷിനെ അടക്കം ഇതിലൊന്നും ഉൾപ്പെടാത്ത ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളടക്കം എടുത്തിട്ട് പുറത്തിടുന്ന ഇത്രയും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഒരു ഫ്രണ്ട് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? നല്ല ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞു നിന്നിട്ട്, അതായത് എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരണ സമയത്ത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഇത്രയും മൂന്നര കോടി ജനങ്ങൾ കാണുന്നു എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ട് അവരെ അത്രയ്ക്ക് അങ്ങ് ഡീഗ്രേഡിങ് ചെയ്യാണ്. മനസ്സിലായില്ലേ? സ്വന്തം പ്രവൃത്തി കാരണമാണ് ഇത്രയും ഡീഗ്രേഡിങ് എനിക്ക് കിട്ടിയെന്നുള്ള ബോധമില്ലാതെ അനുവിനെതിരെ വീണ്ടും വന്നിട്ട് ഇങ്ങനെ പറയുന്ന ശൈത്യനോട് നമുക്ക് എന്താണ് പറയാനുള്ളത്? അവിടെയുള്ള ബാക്കിയുള്ളവരെ കൂടിയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പറയാണ് ഇവള് ഫേക്ക് ആണ് എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കാനാണ് ശൈത്യ അവിടെ ശ്രമിക്കുന്നത്. പക്ഷെ എത്രയൊക്കെ കബളിപ്പിക്കാൻ ശ്രമിച്ചാലും ശൈത്യ നിന്റെ സ്വഭാവം മാറില്ല എന്ന് മാത്രമല്ല എനിക്കിതിന്റെ അകത്ത് പറയാനുള്ളത്, അത്രത്തോളം അത്രത്തോളം വിഷമാണ് ഈ പറയുന്ന ശൈത്യ എന്ന് നമുക്ക് ബിഗ് ബോസ് കണ്ട ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മളത് മനസ്സിലാക്കിയ കാര്യമാണ്. അതിന് എന്ത് വന്ന് വെളുപ്പിക്കാൻ നോക്കിയാലും അനുവിനെ ഇട്ടുകൊടുക്കാൻ നോക്കിയാലും അതിൽ കാര്യമില്ല. കണ്ട ആൾക്കാർക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം നന്നായിട്ടറിയാം, അതാരും മറക്കത്തുമില്ല. ഏഷ്യാനെറ്റ് അടക്കം ട്രോളായിട്ട് വന്നതാണ് കട്ടപ്പ എന്ന് പറയുന്ന ഈ പറയുന്ന ശൈത്യയുടെ കാര്യങ്ങൾ.
എനിക്കിങ്ങനെ കണ്ടത് കണ്ടവരുടെ പേര് ഇട്ട് വന്നിരിക്കുന്നത് അതെനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. ബാക്ക് സ്റ്റാബ് ചെയ്യാനാണ് ഇതിന്റെ ഫസ്റ്റ് വീക്ക് തന്നെ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും കാണിച്ചു തരുമായിരുന്നെടി.
ശൈത്യ ചെയ്ത ബാക്ക് സ്റ്റാബിംഗ് മനസ്സിലാക്കാൻ നമ്മുടെ ഈ പറയുന്ന വൈൽഡ് കാർഡ് വേണ്ടി വന്നു എന്ന് തന്നെ പറയാം. അതുവരെയും പുറത്തെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു ശൈത്യ ഈ ചെയ്യുന്ന ബാക്ക് സ്റ്റാബിംഗ് ഒക്കെ എങ്ങനെയെങ്കിലും അനു മനസ്സിലാക്കണം മനസ്സിലാക്കണമെന്ന്. വൈൽഡ് കാർഡ് വന്നിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു, ഈ പറയുന്ന വ്യക്തി നിന്റെ നല്ല യഥാർത്ഥ സുഹൃത്തല്ല എന്നുള്ളത്. അതിപ്പോഴും ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഇത്രയും പറഞ്ഞിട്ടും അനു വ്യക്തമായിട്ടും വ്യക്തമായിട്ട് അനു ശൈത്യനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ബാക്ക് സ്റ്റാബിംഗ് കാര്യം ഇത്രയും നിലവിളിച്ചിട്ട് പി ആർ അത് ഇത് പറഞ്ഞിട്ടും അനു അനുവിന്റെ സ്റ്റാൻഡിൽ നിന്നിട്ട് എനിക്ക് ഇവളോട് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം എന്റെ അടുത്ത് ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെയല്ല സംസാരിക്കുക. ഇനി എന്തൊക്കെയാണെങ്കിലും ഈ രീതിയിലല്ല സംസാരിക്കുക. എവിടെയോ കിടക്കണ അനീഷുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതില് എന്തൊക്കെയാണ് ശൈത്യ വിളിച്ചു പറഞ്ഞേക്കുന്നത്? ശൈത്യ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞേക്കുന്നത്? അതായത് അനീഷിനെ മനഃപൂർവ്വം മനഃപൂർവ്വം ഈ രീതിയിൽ തേജോവധം ചെയ്യാണെന്നുള്ള രീതിയിൽ വരെയാണ് വിളിച്ചു പറയുന്നത്. അതായത് മയക്കെടുത്ത് ആ രീതിയിലാക്കിയതാണെന്നുള്ള രീതിയിലൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഒരു ഒരു സാധാരണ ഫ്രണ്ട് പോലും ഇങ്ങനെ പറയില്ല. അപ്പോ ഇത്രത്തോളം വിഷം നിറഞ്ഞ കൊടും വിഷം എന്ന് ഞാൻ പറയും, കൊടും വിഷമാണ് ഈ പറയുന്ന ശൈത്യ. അതിനെ വിശ്വസിക്കാതിരിക്കണം. ഒരു ഒരാൾക്ക് പോലും ഫ്രണ്ടാക്കാൻ പറ്റാത്ത ഒരാളാണ് ശൈത്യ എന്ന് ഞാൻ പറയും. അത്രത്തോളം പേഴ്സണൽ ഗ്രഡ്ജും കുശുമ്പുള്ള ഒരു വ്യക്തി. ഈ പറയുന്ന അമൃത ടി വിയിലെങ്ങാനുമാണ് ഒരു ഷോയിൽ വന്ന സമയത്ത് അമ്മയും മോളും എന്ന് പറയുന്ന ഒരു പരിപാടിയിലെങ്ങാനും വന്നിട്ട് വേറൊരാൾക്ക് ഫസ്റ്റ് കിട്ടിയപ്പോ അത്രത്തോളം അത്രത്തോളം കുശുമ്പെന്ന് അസൂയുള്ളത് കൊണ്ടല്ലേ ആ ട്രോഫി വാങ്ങാതെ പോയത്. അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് നമ്മൾ ഇതിൽ പരം എന്ത് പ്രതീക്ഷിക്കണം? ഇത്രയേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതിന്റെ അപ്പുറവും നമുക്ക് പ്രതീക്ഷിക്കാം ഈ പറയുന്ന ശൈത്യന്റെ അടുത്ത്. അത്രയും ഒരു സർപ്പമാണെന്ന് തന്നെ ഞാൻ പറയും. ഈ വ്യക്തിനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല. കട്ടപ്പയാണെന്ന് വീണ്ടും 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 തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കട്ടപ്പ ശൈത്യ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.